വമാ അസാബത്കും, വമാ ഒന്ന്, അസാബത്കും നിങ്ങൾക്ക് ബാധിച്ച ഒന്ന്, ഈ യൗമ അസാബക്കും നിങ്ങൾക്ക് ബാധിച്ച ഒന്ന്, യൗമൽ തക്കൽ ജമാൻ രണ്ട് സൈന്യങ്ങളും കണ്ടുമുട്ടിയ ദിവസം, അല്ല യൗമ ദിവസം, ഉൽത്തക്കൽ ജമാൻ രണ്ട് സംഘങ്ങൾ കണ്ടുമുട്ടിയ ദിവസം. ഈ ഇവിടെയൊക്കെ ഇല്ലേ ഈ യൗമ അല്ലേ, യൗമ എന്നുള്ള എന്താണ്? മുലാഫാണ്, ശേഷമുള്ളത് മുലാഫിലിഹിയാണ്. വാൽസമു ഈദാ ഇലാഫാത്തൻ അല്ല വാൽസമു ഇലാഫാത്തൻ ഇലൽ ജും വാൽസമു ഇലാഫത്തൻ ഇല ജുമാലി ലഫ് ആലി കഹുൻ ഈദ അതല എന്ന് പറഞ്ഞിട്ട് ഉണ്ടല്ലോ. അവിടെയൊക്കെ അല്ല, അവിടെയല്ല, ബൈത്ത് മാറിപ്പോയി. എന്താണ് വാൽസമു ഈ ലാഫത്തൻ ഈ ലൽ ജും വാൽസമു ഇലാഫത്തൻ കിട്ടുന്നില്ല. വാൽസമു ഈ ഇലാഫത്തൻ ഈ ലൽ ജുമൽ ഹൈസു വ ഇദ് വ യുന വ യുഹ്തമൽ. പിന്നെന്താണ് ഇഫ്രാദ് ഇദ്വ മാക്ക് ഇദ്കദ് ഉജിരിയ അല്ലേ. ഇതൊക്കെ എന്താണ് അപ്പോൾ മുലാഫാണെന്ന് അവിടെ പറയുന്നുണ്ട്. അതൊക്കെ ഇടയ്ക്ക് ബൈത്തൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് അൽഫിയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം കുറച്ചും കൂടെ നെഹ്റു റെഡിയാവും. അപ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടെ ഒരു തപസ്സിറത്ത് ഒരു ഉൾക്കാഴ്ച കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ നമ്മൾ അത് മുലാഫും ശേഷമുള്ള ജുംല മുലാഫിലായിരിക്കും. സംഗതി അർത്ഥം വെക്കുമ്പോൾ എന്താണ് ഒരു സിഫത്തിൻ്റെ അതുപോലത്തെ അർത്ഥമാണ് വരിക. മലയാളത്തിൽ വെക്കുമ്പോൾ അങ്ങനെ തന്നെ വരിക. അതായത് യൗമ അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. യൗമൽ തഖൽ ജമാന് രണ്ട് സൈന്യങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയ ദിവസം, കണ്ടുമുട്ടിയതായ ദിവസം, അങ്ങനെ വരികയുള്ളൂ. ബി ഉഹുദ്, ഉഹുദിൽ, അതായത് ആ ഉഹുദിൻ്റെ ദിവസം നിങ്ങൾക്ക് ബാധിച്ച ഒന്ന് അത് ഫബി ഇതിനില്ല, അള്ളാഹിൻ്റെ ഇതിന് കൊണ്ടാണ്, അല്ലാതെ എന്തല്ല. അതായത് ബിറാത്തി അള്ളാഹിൻ്റെ ഉദ്ദേശം കൊണ്ട് അള്ളാഹ് അതെല്ലാം ഖദറാക്കി വെച്ചിട്ടുണ്ടല്ലേ, അള്ളാഹ് എല്ലാം കണക്കാക്കി വെച്ചിട്ടുണ്ട്, അള്ളാഹുടെ ഉദ്ദേശം അവിടെ ഉണ്ട്. വലിയ അലമല്ലോ, പിന്നെ എന്തിനാണ് വലിയ അലമല്ലാഹു, അള്ളാഹു അറിയാൻ വേണ്ടി. ഇൽമ ലുഹൂർ, അള്ളാഹ്ക്ക് ആന്തരികമായ അറിവ് എന്തായാലും ഉണ്ട്, ബാഹ്യമായിട്ടുള്ള ഒരു അറിവില്ലേ, അതറിയാൻ വേണ്ടിയും. ആരറിയാൻ വേണ്ടി? വലിയ അലമൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ ബാഹ്യമായ ഒരറിയൽ അറിയാൻ വേണ്ടിയും, ഹക്കൻ യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങളായ ആളുകളെ. വലിയ അലമല്ലദീന നാഫഖൂ അല്ലേ, നിഫാക്കിനെ വെച്ച് പുലർത്തുന്ന കപടന്മാരെയും മനസ്സിലാക്കാൻ വേണ്ടി. അല്ലദീന പിന്നെ വല്ലദീന ഒരു കൂട്ടരെയും, കീലലഹും അവരോട് പറയപ്പെട്ടു, ലമ്മൻ സറഫു അവർ പിന്തിരിഞ്ഞു പോയപ്പോൾ, അനിൽ കിതാലി യുദ്ധത്തിനെ തൊട്ട് പിന്തിരിഞ്ഞു. വഹും അതാരാണ്? അബ്ദുല്ലാഹിബിൻ ഉബൈ എന്ന മുനാഫിക്കും വഅസ്ഹാബുഹു അവൻ്റെ ചങ്ങാതിമാരുമാണ്. അപ്പോൾ അവരോട് പറയപ്പെട്ടപ്പോൾ ഒരു കൂട്ടരല്ലേ അവരോട് പറയപ്പെട്ടു. എന്താ പറയപ്പെട്ട? അവരെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. താലോ നിങ്ങൾ വാ, കാത്തിലു ഫീ സബീലില്ലാ അള്ളാഹിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യൂ, ആദാഹു അള്ളാഹുവിൻ്റെ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യൂ, അവിദഫോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതിരോധം സൃഷ്ടിക്കാൻ ഞങ്ങളെ തൊട്ട് അൽ കൗമ ഈ കൗമിനെ പ്രതിരോധിക്ക്, നമ്മുടെ ശത്രുക്കളായ ഈ കൗമിനെ നമ്മളെ തൊട്ട് പ്രതിരോധിക്ക്. ബി തക്സീരി സവാദിക്കും, എന്ത് വേണം? നിങ്ങളുടെ സവാദ് അല്ലെ ആൾബലം, ആൾബലത്തെ തക്സീർ അധികരിപ്പിക്കൽ കൊണ്ട്. ഇല്ലം തുക്കാത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങൾ യുദ്ധം ചെയ്തില്ലെങ്കിൽ സാറേ നിങ്ങളിവിടെ വാ, വന്നിട്ട് ആൾക്കൂട്ടം ഉണ്ടാക്ക്, അവരെ എന്നിട്ട് പ്രതിരോധിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അവരോട് പറയപ്പെട്ട ആ കൂട്ടരെ മനസ്സിലാക്കാൻ വേണ്ടി കാലൂ അവർ പറഞ്ഞു, ലൗ നഅലമു ഞങ്ങളെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ, കിതാല യുദ്ധത്തിന് അറിഞ്ഞിരുന്നെങ്കിൽ, അതായത് നമ്മളിങ്ങനെ പറയില്ല ഞങ്ങൾക്ക് യുദ്ധം എങ്ങാനും ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ എന്താ അവിടെ ഉദ്ദേശം? നുഹ്സിനു കിതാല യുദ്ധം നല്ലപോലെ ചെയ്യാൻ അറിയാമെന്നുള്ള ഉദ്ദേശം. നമ്മൾ പറയും അവന് കിതാബൊക്കെ നോക്കാൻ തിരിയും എന്ന് വെച്ചാൽ എന്താണ്? കിതാബൊക്കെ നല്ലപോലെ നോക്കാൻ തിരിയും എന്നാണ് അല്ലേ? അല്ല വെറുതെ നോക്കലാണോ? അല്ല. അപ്പോൾ ഇവിടെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നുഹ്സിനു എന്ന് മുഫസ്സിർ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ നമുക്ക് യുദ്ധം അങ്ങനെ ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ലത്തബഅനാക്കും തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ പിൻപറ്റിയേനേ എന്ന് പറഞ്ഞു. ഖാല തആല അള്ളാഹു താല പറഞ്ഞു, തക്ദീബല്ലഹും അവരെ കളവാക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു. അവർ പറയുന്ന കളാണെന്ന് പറയാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞ് ഹും ലിൽ കുഫ്രി യൗമൈദിൻ, ഹും ഈ കൂട്ടരുണ്ടല്ലോ ഈ പറയുന്ന നൗന ആലമു കിതാൽ ലത്തബനാക്കും എന്ന് പറയുന്ന ഈ കൂട്ടർ അവർ യൗമൈദിൻ അവർ കുഫ്രി ലിൽ കുഫ്രി കുഫറിലേക്ക് സത്യനിഷേധത്തിലേക്ക് യൗമൈദിൻ അന്നേ ദിവസം ഈ ഉഹുദിൻ്റെ ദിവസം സത്യനിഷേധത്തിലേക്ക് അക്രബ് കൂടുതൽ അടുത്തതാണ് മിൻഹും അവരെക്കാൾ, അതായത് ഇവരെക്കാൾ തന്നെ ഈ ഈ ഈ ആളുകളുണ്ടല്ലോ ഈ പറയുന്ന ആളുകൾ ലൗന ആലമു കിതാബ് ലത്തബനാക്കും എന്ന് പറഞ്ഞ ആളുകൾ അവർ തന്നെ അവരെക്കാൾ അടുത്തവരാണ് ലിൽ ഈമാൻ ഈമാനിലേക്ക്. അതായത് അവർ ഈമാനിലേക്ക് അടുത്തതിനേക്കാൾ കൂടുതൽ അവർ ഏതിലേക്ക് അടുത്താണെന്ന് അന്നേ ദിവസം കുഫറിലേക്ക് അടുത്തവരാണ്. അപ്പോൾ സംഗതി ഈ ഹും എന്നതിലേക്ക് തന്നെയാണ് മിൻഹും എന്നതിലുള്ള അമീർ മടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അക്കൂട്ടർ അന്നേ ദിവസം കുഫറിലേക്ക് അടുത്തവരാണ് അവർ ഈമാനിലേക്ക് അടുത്തതിനേക്കാൾ. ബിമാ അൽഹറു അവർ വെളിവാക്കി ഒന്നിനാൽ മിൻ ഖിദ്ലാനിഹിം അവർ കൈവെടിയലിനാൽ മുഅ്മിനീങ്ങളെ അവർ കൈവെടിഞ്ഞല്ലോ. യുദ്ധത്തിന് പോയാൽ നമുക്ക് കഴിയില്ല, നമ്മൾക്ക് യുദ്ധം അറിയാൻ നമ്മൾ യുദ്ധം ചെയ്തേനെന്നൊന്ന് അന്ന് കൈവെടിഞ്ഞു. ആ കാനു അവരായിരുന്നു കബലു അതിൻ്റെ മുമ്പ് അവരായിരുന്നു അക്റബ ഇലൽ ഈമാൻ ഈമാനിലേക്ക് കൂടുതൽ അടുത്തവരായിരുന്നു. അപ്പോൾ മിൻഹൈസു ലാഹിർ എന്ന നിലക്ക് ബാത്തിനിയിൽ അവരെന്താണ് വെറും കപടന്മാർ തന്നെയാണ് ഈ അബ്ദുല്ലാഹിബ്നു ഉബയ്യും കൂട്ടരോ. പക്ഷെ എന്താണ് അവർ ബാഹ്യമായിട്ടെല്ലാം മുസ്ലിങ്ങളുടെ ഒപ്പം നിൽക്കാറുണ്ട് അതിന് മുമ്പ് വരെ. അപ്പോൾ അവരുടെ ബാഹ്യതല എങ്ങനെയായിരുന്നു? ഈമാനിലോട്ടായിരുന്നു കൂടുതലെടുത്തത്. പക്ഷേ ഇന്ന് ഈ ഉഹുദിൻ്റെ ദിവസത്തോടു കൂടി അവിടെ പച്ച സ്വഭാവം അല്ലേ, അവിടുത്തെ ഉള്ളിലെ സ്വഭാവം പുറത്തേക്ക് വന്നു. യഖൂലൂന അവർ പറയും ബി അഫ്വാഹിം അവരുടെ വായകൾ കൊണ്ട് മാ ഒന്നിനെ ലൈസ ഫീ ഖുലൂബി അവരുടെ നെഞ്ചകങ്ങളിൽ അവരുടെ ഹൃദയങ്ങളിൽ ഇല്ലാത്ത ഒന്നിനെ അവർ പറയും. വലു അലിമു അവരെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ കിതാൽ അവർക്ക് യുദ്ധങ്ങാനും അറിഞ്ഞിരുന്നത്, അതായത് അവർ നല്ലപോലെ യുദ്ധം ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ തന്നെ എന്താണ് ലം യത്തബിയൂക അവർ നിങ്ങളെ പിൻപറ്റുന്നില്ല, അവർ വെറുതെ ഇല്ലാത്തവരോന്ന് പറയുന്നതാണ്. വല്ലാഹു അഅലമു ബിമാ യക്തുമൂൻ അവർ ഗോപ്യമാക്കി വെച്ചിരിക്കുന്നതിന് അള്ളാഹ് കൂടുതൽ അറിയുന്നതാണ്. അള്ളാഹ് കൂടുതൽ അറിയുന്നതെന്ന് വെച്ചാൽ അവിടെ ആലമിൻ്റെ അർത്ഥം എന്താണ്? അലീം എന്ന് തന്നെയാണ്. ആലം എന്ന് പറയുമ്പം വേറെ ആർക്കും അറിയാമെന്നല്ല, വേറെ ആർക്കും അറിയില്ല, അള്ളാഹ്ക്കേ അറിയുള്ളൂ അവരുടെ സ്വഭാവമൊക്കെ, അള്ളയല്ല നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അവരുടെ അപ്പോൾ ആലമിൻ്റെ അർത്ഥം അലീം കേട്ടോ. അപ്പോൾ അവർ ഗോപ്യമാക്കി വെച്ചിരിക്കുന്ന കാര്യത്തെ അള്ളാഹ് അറിയുന്നുണ്ട്. ആ ഗോപ്യമാക്കി വെച്ചിരിക്കുന്ന കാര്യം എന്തിനാ? മിന നിഫാക്കി ഈ നിഫാക്കിനാൽ കാപട്യത്തിനാൽ. അല്ലദീന ഒരു കൂട്ടർ, അത് ബദലും മിനല്ലദീന കബലു ഇതിന് മുമ്പുള്ള അല്ലദീനയിൽ നിന്ന് ബദലും ആക്കാം, ഔ നഅത്തിൻ അല്ലെങ്കിൽ എന്താക്കാം ഒരു സിഫത്ത് വിശേഷണമാക്കാം. ഏതാ അല്ലദീന? ഏതാണ്? വലിയ ആലം അല്ലദീന നാഫക്കൂ കപട വിശ്വാസികൾ അള്ളാഹ് അറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അഥവാ ഒരു കൂട്ടർ, അഥവാ ഇങ്ങനെയുള്ള കൂട്ടർ, അല്ലെങ്കിൽ എങ്ങനെയുള്ള കപട വിശ്വാസികൾ, രണ്ട് രൂപത്തിലും വെക്കാം. കാലു എന്തായാലും ഈ കൂട്ടർ അവർ പറഞ്ഞു ലീഖ്വാനിയും തങ്ങളുടെ സഹോദരങ്ങളോട് ഫിദ്ദീനി ദീനിൻ്റെ വിഷയത്തിൽ അവരുടെ സഹോദരങ്ങൾ ആരായിരിക്കും? മുനാഫിക്കുകളായിരിക്കും അല്ലേ. അപ്പോൾ അവരോട് പറഞ്ഞു എന്താ പറഞ്ഞത്? വഖഅദു, വഖദ് ഖഅദു, ഏതൊരു സ്ഥിതിയിൽ?
مسمى ثم إليه مرجعكم ثم ينبئكم بما كنتم
അല്ല, അങ്ങനെയല്ലല്ലോ, അല്ല, നമ്മൾ മുമ്പ് കഴിഞ്ഞല്ലേ ഈ ഇഹ്വാനി എന്നുള്ളത് അവരുടെ ഇഹ്വാനിൻ്റെ വിഷയത്തിൽ, അവരുടെ സഹോദരങ്ങളുടെ വിഷയത്തിൽ,
السماء وأنا يؤفكون ثم ردوا
അവരുടെ സഹോദരങ്ങളുടെ വിഷയത്തിൽ, അവരുടെ സഹോദരങ്ങളെ പറ്റി അവർ പറഞ്ഞ് എന്ത്, ഏതൊരു സ്ഥിതിയിൽ? വഖദ് ഖഅദു, ഈ ചങ്ങാതി പറയണ്ടല്ലോ, ഈ പറയുന്ന ടീം ഇരുന്നു, അനിൽ ജിഹാദ്, യുദ്ധത്തിന് തൊട്ട് ഇരുന്നു, യുദ്ധം ചെയ്യാതെ വീട്ടിൽ തന്നെ ഇരുന്ന ആളുകൾ, ആ ഒരു സ്ഥിതിയിൽ അവർ വീട്ടിൽ തന്നെ ഇരുന്നു. ആ ഒരു സ്ഥിതിയിൽ തങ്ങളുടെ സഹോദരങ്ങളെ പറ്റി അവർ പറയാണ്, ലവ് അത്താവൂന, അവരങ്ങനെ നമ്മൾ പറഞ്ഞിരുന്ന കേട്ടിരുന്നെങ്കിൽ, നമ്മളങ്ങനെ അവർ കേട്ടിരുന്നെങ്കിൽ, അതായത് ശുഹദാ ഉഹദിൻ, ഈ ഉഹുദിൽ ഷഹീദായ ആളുകളങ്ങനെ നമ്മൾ പറഞ്ഞ് കേട്ടിരുന്നെങ്കിൽ, ഔ ഇഹ്വാനിന ഫിൽ ഖുഊദി, അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങൾ അല്ലേ, ഫിൽ എന്താണ് നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ കേട്ടിരുന്നെങ്കിൽ, അതായത് ബദറിലെ ഉഹുദിൽ യഥാർത്ഥത്തിൽ ഷഹീദായ യഥാർത്ഥ ആളുകളാകട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ കപടന്മാരും അവിടെ കുറേ പേരുണ്ടാവുമല്ലോ, അപ്പം അവരാകട്ടെ, എന്തായാലും അവർ നമ്മളെ അനുസരിച്ചിരുന്നു. ഏത് വിഷയത്തിൽ? ഫിൽ ഖുഊദി, ഈ യുദ്ധത്തിന് പോകാതെ വീട്ടിൽ തന്നെ ഇരുന്നില്ല നമ്മളെ പോലെ അവർ ഇരുന്നിരുന്നെങ്കിൽ മാക്കുത്തിൽ അവർ കൊല്ലപ്പെടുമായിരുന്നില്ല എന്നവർ പറയും അല്ലേ. കുൽ, നബിയെ അങ്ങ് പറയുക, ലഹും അവരോട് എന്ത് പറയുക,
قل من ينجيكم من ظلمات البر والبحر.
അവരോട് എന്ത് പറയുക? ഫദറഊ, അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് തട, ഈ ഫദറഊ എന്ന് വെച്ചാൽ ഇത് ഫഊ, നിങ്ങൾ തട, അൻ അൻഫുസിക്കും, നിങ്ങളെ തൊട്ട് തന്നെ തട. എന്തിനെ തടയണം നിങ്ങളെ തൊട്ട്? അൽ മൗത്ത, മരണത്തെ. നിങ്ങൾക്ക് മരണം വരുമല്ലോ, ആ മരണം നിങ്ങൾക്ക് വരുന്നതിനെ തൊട്ട് നിങ്ങളൊന്ന് തട, ഒരു പ്രതിരോധം സൃഷ്ടിക്കുക എന്ന് പറയും. ഇൻകുന്തും സാധിക്കുകയും, നിങ്ങൾ സത്യസന്ധത പുലർത്തുന്നവരാണെങ്കിൽ, നിങ്ങൾ സത്യസന്ധത പുലർത്തുന്നവരാണെങ്കിൽ ഏത് വിഷയത്തിൽ? ഫി അന്നൽ ഖുഊദ യുനജീ മിൻഹു, നിശ്ചയം ഈ യുദ്ധത്തിന് പോകാതെ ഇരിക്കുക എന്നുള്ളത് യുനജീ മിൻഹു, ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണെന്നാണല്ലോ നിങ്ങളുടെ ആ ഒരു വാദം. ആ പറച്ചിൽ നിങ്ങൾ സത്യം പുലർത്തുന്നവരാണ്. നിങ്ങൾ വീട്ടിൽ ഇരുന്നല്ലോ, ഇനി മരണത്തെ തൊട്ട് നിങ്ങളൊന്ന് തട, അള്ള മരണം വിചാരിച്ച് നിങ്ങൾക്ക് മരണം വരും എന്നാണ് പറയുന്നത്. വനതല ഫിഷുഹദ, ഈ ഉഹുദിൽ ഷഹീദായ ആളുകൾ അവരെ സംബന്ധിച്ചിറങ്ങിയതാണ് ഈ സൂക്തം. ഏതാണ്? വലാ തഹ്സബന്നല്ലദീന, തീർച്ചയായും താങ്കൾ വിചാരിക്കല്ലേ, അല്ലദീന ഒരു കൂട്ടരെ കുത്തരു അവർ കൊല്ലപ്പെട്ടു, ബിത്തഖ്ഫീഫി വ തശ്ദീദി, കുത്തിലെന്ന് പറയുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ഒരുപാട് ആൾക്കാർ കൊല്ലപ്പെട്ടില്ല, അതുകൊണ്ട് കുത്തിലും അല്ലെങ്കിൽ കുത്തിലും കൊല്ലപ്പെട്ടു. ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിൽ, അതായത് അള്ളാഹിൻ്റെ മാർഗ്ഗം എന്ന് വെച്ചാൽ അജിലി ദീനി, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിന് വേണ്ടി, ദീനിന് വേണ്ടി ആരാണോ കൊല്ലപ്പെട്ടത് അവരൊക്കെ അംവാത്ത, അവരൊക്കെ മയ്യത്തുകളാണ് എന്ന് താങ്കൾ വിചാരിക്കല്ലേ, അവർ മയ്യത്താണെന്ന് താങ്കൾ വിചാരിക്കല്ലേ. ബൽ മറിച്ച് ഹും അവർ അഹ്യാ ഉൻ ജീവിക്കുന്നവരാണ്, ഇന്ദ റബ്ബിയും തങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ, അർവാഹുഹും ജീവിച്ചിരിക്കുന്നതാണ് അർവാഹും അവരുടെ ആത്മാക്കൾ. ഫി ഹവാസിൽ അല്ലെ, ഹവാസിൽ എന്ന് വെച്ചാൽ ഉള്ളറകളിൽ. തുയൂരി ഖളിരിൻ അല്ല, തുയൂരിൻ ഖളിരി ഖുളിരിൻ, തുയൂരിൻ ഖുളിരിൻ. എങ്ങനെയാ ഖുളിർ എന്ന് വെച്ചാൽ പച്ച നിറമുള്ള കിളികൾ അല്ലെ, പച്ചക്കിളികൾ. പച്ചക്കിളികളുടെ ഉള്ളറകളിൽ അവരുടെ ആത്മാക്കൾ ജീവിച്ചിരിക്കുന്നതായിരിക്കും. അങ്ങനെ തസ് റഹു അല്ലെ, സരിഹ യസ്റഹു അല്ലെങ്കിൽ സറഹ യസ്റഹു, അവ മേയും. ഫിൽ ജന്ന സ്വർഗത്തിലെ തോപ്പിൽ അല്ലെ, സ്വർഗത്തോപ്പിൽ അത് മേയും ഈ കിളികളെ. എങ്ങനെയുള്ള കിളികളാണ് അതിൻ്റെ സിഫത്തായിട്ട് വെച്ചാൽ മതി. തസ്റഹു അത് മേയും, ഫിൽ ജന്ന സ്വർഗത്തോപ്പിൽ, ഹൈസു ഷാ അത് അവിടെ അതെവിടെയാണോ സ്വർഗത്തോപ്പിൽ ഉദ്ദേശിച്ചത് അവിടെ എല്ലാം മേയും. കമാവാർദ ഫിൽ ഹദീസ്, ഹദീസിൽ വന്ന പോലെ. അപ്പോൾ ആ കിളികളുടെ ഉള്ളിലായിരിക്കും ഇവരുടെ ആത്മാക്കൾ, ശുഹദായിൻ്റെ ആത്മാവ് ഉണ്ടാവുക. യുർസഖൂന കമാ വാർദ ഫിൽ ഹദീസ്, ഹദീസിൽ വന്നതുപോലെ യുർസഖൂന അവർക്ക് നൽകപ്പെടുന്നു വെച്ചാൽ യു അക്കലൂന അവരെ തീറ്റിപ്പിക്കപ്പെടും. മിൻ സിമാരിൽ ജന്ന സ്വർഗത്തിലെ ഫലങ്ങളിൽ നിന്നും. ഫരിഹീന അവർ തന്നെ സന്തോഷിക്കുന്നവരായ നിലക്ക്.
يوم القيامة ينظر في الصور عالم الغيب والشهادة وهو العزيز.
അത് ഹാലും മിൻ ലമീർ യുർസഖൂൻ എന്നുള്ള ലമീർ എന്നുള്ള ഹാലാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം നൽകപ്പെടും, അവർ തന്നെ സന്തോഷിക്കുന്നവരായ നിലക്ക്. ബിമാ ഒന്ന് കാരണത്താൽ, ആതാമുല്ലാഹു അള്ളാഹു അവർക്ക് നൽകിയ ഒന്ന് കാരണത്താൽ, ആ ഒന്നെന്തിനാ മിൻ ഫളിഹി അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠതയാൽ അല്ലെ, അള്ളാഹിൻ്റെ ഔദാര്യത്തിനാൽ. വഹും അവർ യസ്തബിശിറൂൻ അവർ സന്തോഷിക്കുന്നവരാണ്, യഫ്റഊൻ അവർ സന്തോഷിക്കുന്നവരാണ്. ബില്ലദീന ഒരാളെ കൊണ്ട്, ഒരു കൂട്ടരെ കൊണ്ട്, ലം യൽഹഖു ആ കൂട്ടർ എന്താണ് ചേർന്നിട്ടില്ല, ബിഹിം ഇവരോട്, അതായത് ഇവരോട് ചേർന്നിട്ടില്ല, ഇവരോട് ചേർന്നിട്ട് ഇവരോട് ഒരേ ജീവിതകാലത്തിൽ വന്നിട്ടില്ല. അപ്പോൾ ബദറിൽ മരണപ്പെട്ടവരാണ് ശേഷം വരുന്ന മുഅ്മിനീങ്ങൾ, അവർക്ക് ശേഷം ഉണ്ടായ മുഅ്മിനീങ്ങളൊക്കെ ഈ കൂട്ടരിൽ വരും. അപ്പോൾ ഇവർ മുഅ്മിനീങ്ങൾ ബദറിലെ ഉഹുദാണ് അല്ലേ. അപ്പോൾ ഈ ഉഹുദിൽ എന്താണ് ഷഹീദായവരോട് പിന്നെ ശേഷമുള്ള തലമുറകൾ സംഭവിച്ചിട്ടുണ്ടാവുമോ? ഇല്ല. അപ്പോൾ അതാ പറഞ്ഞില്ല, ലം യൽഹഖു അവർ ചേർന്നിട്ടില്ല, ബിഹിം ഈ ഉഹുദിൽ കൊല്ലപ്പെട്ടവരോട് ചേർന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ ശുഹദാക്കളോട് ചേർന്നിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ പിന്നീട് ഞങ്ങൾക്ക് ശേഷം വരുമല്ലോ എന്ന് ഓർത്തിട്ട് അവർ ഓർത്തിട്ട് അവർ സന്തോഷിക്കും. അല്ല മിൻ ഖൽഫിഹിം തങ്ങളുടെ പിന്നിൽ അല്ല തങ്ങളുടെ ശേഷം, മിൻ ഇഹ്വാനിഹിം അവരുടെ സഹോദരങ്ങളാൽ, അൽ മുഅ്മിനീന മുഅ്മിനീങ്ങളായ, വയുബ്ദലു മിനല്ലദീന ഈ അല്ലദീന എന്നതിൽ നിന്നും ബദലാക്കപ്പെടും. അല്ലദീന എന്ന് പറഞ്ഞല്ലോ, യസ്തബശീറൂന അവർ സന്തോഷിക്കുന്നു, ഈ ശുഹദാക്കൾ സന്തോഷിക്കും, ബില്ലദീന ഒരു കൂട്ടരെ സംബന്ധിച്ച് സന്തോഷിക്കും എന്ന് വെച്ചാൽ ഏതിൻ്റെ പേരിൽ സന്തോഷിക്കും? അൻ ലാ ഹൗഫ് അല്ല, അങ്ങനെയാണ്, അല്ലാ ഹൗഫ് എന്നാണ്. അപ്പം അൻ ലാ ഹൗഫ് എന്നാണ് പിരിച്ച് ചെയ്താൽ ഉണ്ടാവുക. അതായത് അൻ എന്ന് വെച്ചാൽ അതായത് ബി അല്ലാ ഹൗഫുൻ അലൈഹിം അവരുടെ മേൽ യാതൊരു ഭയവുമില്ല എന്നതുകൊണ്ടും, അതായത് അല്ലദീന ലം യൽഹഖു ബിഹിം ആർക്ക് ഭയമില്ല എന്ന്. അപ്പം നമ്മൾ പറഞ്ഞു ബദലാണെന്ന് പറഞ്ഞല്ലേ, ആ ബില്ലദീന എന്ന് പറഞ്ഞതിൽ നിന്നും ബദലാണ്. അപ്പം അതുകൊണ്ടാണ് മുഫസ്സിർ എന്ത് ചെയ്തത്, ബില്ലദീന എന്ന് പറഞ്ഞിട്ട് ഐ ബി അല്ലാ ഖൗഫിൻ എന്ന തഫ്സീർ കൊടുത്തത് അല്ലേ, ബി അൻ എന്ന് കൊടുത്തത്. അപ്പൊ ബി അല്ലാ ഖൗഫിൻ അലൈഹിം, ഈ തങ്ങളുടെ ശേഷം വരുന്ന ആളുകൾക്ക് എന്തില്ല, അവരുടെ മേൽ യാതൊരു ഭയവും ഇല്ല, ഭയപ്പാടും ഇല്ല. അതായത് അല്ലദീന ലം യഹ്ലഖു ബിഹി, അവരോട് ചേരാത്ത ഒരു വിഭാഗം ഉണ്ടല്ലോ, അതായത് പിന്നീട് ഇവരുടെ ശേഷം വരുന്നവര്, അവരുടെ മേൽ യാതൊരു ഭയവും ഇല്ല എന്നതുകൊണ്ട്, വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുന്നവരല്ല എന്നതുകൊണ്ട്, ഫിൽ ആഖിറതി, ആഖിറത്തിൽ. അൽ മാന ഇവിടുത്തെ അർത്ഥം യഫ്രഹൂന ബി അംനിഹിം, തങ്ങൾക്ക് ശേഷം വരുന്നവർക്ക് നിർഭയത്വമുണ്ടല്ലോ എന്നതുകൊണ്ട് അവർ സന്തോഷിക്കും ഈ ശുഹദാക്കൾ. വഫറഹിഹിം, അവരുടെ സന്തോഷം കൊണ്ട് ഇവർ സന്തോഷിക്കും ശുഹദാവ്. യസ്തബ്ശിറൂന, അവർ സന്തോഷിക്കുന്നു, ബിനിഅമത്തിൻ സവാബി മിനല്ലാഹി, അല്ലാഹുവിൽ നിന്നുള്ള പ്രതിഫലം കൊണ്ടും, ഫളിലിൻ, അല്ലാഹു എന്നുള്ള ഔദാര്യം കൊണ്ട്. അപ്പൊ ഔദാര്യം എന്ന് വെച്ചാൽ സിയാദത്തിൻ അലൈഹി അല്ലെ, അതിൻ്റെ മേലുള്ള വർധനവാണ്, അതിൻ്റെ മേലുള്ള വർധനവ്, അല്ലെങ്കിൽ ഹുവ സിയാദത്തുൻ അലൈഹി, ഈ അള്ളാഹ് നൽകുന്ന പ്രതിഫലം, ഒരു അമലിന് പ്രതിഫലം ഉണ്ടാവും, അപ്പൊ അതിനേക്കാൾ വർധനവുള്ള അതിനാണ് എന്ത് പറയുക, ഫളിൽ എന്ന് പറയാം. അപ്പൊ അന്ന ബിൽ ഫത്ഹി, അങ്ങനെയും ഖിറാഅത്തുണ്ട്, അത്ഫായിട്ട് പറയും. അപ്പൊ എന്തിന്റെ മേല് അലാ നിഅമ, നിഅമ എന്ന പദത്തിന് മേലെ അത്ഫ്, കാരണം അന്ന പറയുമ്പോൾ അന്നയും അതിന്റെ മദ്ഹൂലും ചേർന്ന ഒരു മുഫ്രദിന്റെ സ്ഥാനമായിരിക്കില്ല, മുഫ്രദായിട്ട് തഅ്വീൽ ചെയ്യപ്പെടും. അപ്പൊ നിയമത്ത് എന്നതിന് മേലെ അത്ഫ് ചെയ്തെന്ന് പറയാം. അല്ലെങ്കിൽ ഇങ്ങനെ ഖിറാഅത്തുണ്ട്, വൽ കസ്രി ഇന്നാന്ന് ഖിറാഅത്തുണ്ട്. അപ്പൊ അതെന്തായിരിക്കും, ഇസ്തിനാഫ്, ഒരു പുതിയ ജുംലയായിട്ട് വരും. എന്തായാലും വ അന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഅ്മിനീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്കുള്ള പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തി കളയുകയില്ല, ബൽ മറിച്ച് യഅ്ജുറുഹും അവർക്കുള്ള പ്രതിഫലം നൽകും. അല്ലദീന, എങ്ങനെയുള്ളവരാണവർ? അല്ലദീന ഒരു കൂട്ടർ, മുബത്തതാണ്. ഇസ്തജാബു അവർ ഉത്തരം നൽകി അല്ലെ, ജവാബ് നൽകി എന്നാണ് ഇസ്തജാബയുടെ അർത്ഥം. ലില്ലദീന ലില്ലാഹി വർ റസൂലി, അള്ളക്കും അള്ളാഹുവിന്റെ റസൂലിനും അവർ ഉത്തരം നൽകിയിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹ്ക്ക് അള്ളാഹിന്റെ റസൂൽ എന്ന് വെച്ചാൽ ദുആ, അള്ളാഹിന്റെ റസൂലിന്റെ ആ ഒരു വിളി, ആ വിളിക്കുത്തരം ചെയ്തു. ബിൽ ഖുറൂജ് പുറപ്പെടൽ കൊണ്ട്, ലിൽ ഖിതാലി യുദ്ധത്തിന് വേണ്ടി. ലമ്മ അറാദ അബൂ സുഫിയാൻ ഉദ്ദേശിച്ചപ്പോൾ, വാസാബു അബൂ സുഫിയാന്റെ സഹാബ എന്താണ് അബൂ സുഫിയാന്റെ കൂട്ടാളികൾ ഉദ്ദേശിച്ചപ്പോൾ, അൽ ഔദ മടങ്ങലിനെ ഉദ്ദേശിച്ചു. എന്നിട്ട് തവാഅദു അവര് എന്താണ് പരസ്പരം വാഗ്ദാനം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും വാസാബി അള്ളാഹിന്റെ റസൂലിന്റെ സഹാബത്തിന്റെ ഒപ്പം എന്ത് ചെയ്തു, അവര് വാഗ്ദാനം ചെയ്തു യുദ്ധം ഇല്ല എന്നുള്ളതിൽ. സൂഖ ബദർ, ബദർ ചന്തയിൽ വെച്ച് അൽ ആമൽ മുഖ്ബില, അതായത് അൽ ആമൽ മുഖ്ബില എന്ന് വെച്ചാൽ വരാൻ എന്താണ് ഈ വരുന്ന കൊല്ലം വരെയെന്ന്. മിൻ ഉഹുദിയവും, അതായത് ഒരു കൊല്ലാണ്. മിൻ യൗമി ഉഹുദ്, ഉഹുദിന്റെ ദിവസം മുതൽ, ഉഹുദ് യുദ്ധം നടന്ന ദിവസം മുതൽ വരാനിരിക്കുന്ന ആ ഒരു കൊല്ലം, ഒരു കൊല്ലത്തേക്ക് യുദ്ധം ഇല്ല എന്നുള്ളതിന്റെ പേരിൽ അവരെന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്ദാനം ചെയ്തു. അപ്പൊ സംഗതി ഇങ്ങനെയാണ്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സഹാബത്ത് എന്തായി യുദ്ധം കഴിഞ്ഞ് തിരിച്ചുപോയി. അപ്പൊ അവർക്ക് കുറെ ആളുകൾ മരണപ്പെടുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അള്ളാഹിന്റെ കൽപ്പന പ്രകാരം പിന്നെ വീണ്ടും നബി തങ്ങൾ പുറപ്പെടാൻ പറഞ്ഞു. അങ്ങനെ അവര് ഈ അബൂ സുഫിയാന്റെ സംഘത്തെ എന്ത് ചെയ്തു, എത്രയോ മൈൽ, 7-8 മൈൽ എന്ത് ചെയ്തു, പിന്തുടർന്നു. പിന്തുടർന്നപ്പോൾ അബൂ സുഫിയാന് അവർ യുദ്ധം ചെയ്യാൻ വിചാരിച്ചു. പക്ഷെ അള്ളാഹ് അവരുടെ ഹൃദയത്തിൽ എന്തിട്ട് കൊടുത്ത്, പേടി ഇട്ട് കൊടുത്തോണ്ട് അവർ യുദ്ധത്തിന് മുതിർന്നില്ല. അവരിങ്ങനെ കരാറാക്കി. അപ്പൊ അതാണ് സംഗതി.
അപ്പൊ അപ്പോഴും രണ്ടാമത് ഒരു യുദ്ധം കഴിഞ്ഞ് പരാജയത്തിന്റെ കയ്പുനീര് അനുഭവിക്കുമ്പോൾ നബിതങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ അവർ പുറപ്പെടാൻ ധൈര്യം കാണിച്ചില്ലേ, ആ അങ്ങനെയുള്ള ആളുകൾ. മിംബാദി മാസാബഹുൽ കറഹ ഉണ്ടോ, അവർക്ക് കറഹ ബാധിച്ചപ്പോൾ, ബാധിച്ചതിന്റെ ശേഷം, അവർക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ ബാധിച്ചതിന്റെ ശേഷം ബി ഉഹുദിൻ, ഉഹുദിൽ വെച്ച് പരാജയം വന്നല്ലോ. വാ ഖബറുൽ മുബത്തദ, ഇനി അല്ലദീന ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ മുബത്തദ പറഞ്ഞില്ല, അതിന്റെ ഖബർ ഏതാണ്? ലില്ലദീന ഒരു കൂട്ടരോക്കുന്നത്. എന്നിട്ട് ലില്ലദീന അഹ്സനു മിൻഹും, അവരിൽ നിന്നും സുഹൃതം പ്രവർത്തിച്ചവർക്കുണ്ട്. അല്ല, ലില്ലദീന ഒരു കൂട്ടർക്കുണ്ട്, അഹ്സനു മിൻഹും ആ ഒരു കൂട്ടരിൽ നിന്നും, അള്ളാഹിനും അള്ളാഹിന്റെ റസൂലിനും ഉത്തരം ചെയ്ത ആ കൂട്ടരിൽ നിന്നും സുഹൃതം ആരാണ്, നന്മ ആരാണ് പ്രവർത്തിച്ചത് അവർക്കുണ്ട്. അതെങ്ങനെ സുഹൃതം പ്രവർത്തിക്കുന്ന ബിതാഅതിഹി, അള്ളാഹിന്റെ നബീനെയൊക്കെ എന്താ വഴിപ്പെടലും കൊണ്ട്. ഓ വത്തഖൂ അല്ലെ, ലില്ലദീന അഹ്സനു മിൻഹും വത്തഖൂ അല്ലെ. പിന്നെ എന്ത് ചെയ്തു? അല്ല, ഇത്തഖ യത്തഖി ഇത്തഖി ഇത്തഖ ഇത്ത വത്തഖൗ എന്ന് തന്നെയല്ലേ? ആ വത്തഖൗ വത്തഖൗ അവരെന്ത് ചെയ്തു? സൂക്ഷിക്കുകയും ചെയ്തു. മുഖാലഫത്തു, നബിതങ്ങളോട് എതിരാവലിനെ തൊട്ട് അവർ സൂക്ഷിച്ചു, എതിരാവാൻ പോയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അജ്റുൻ അലീം, വമ്പിച്ച് വലിയ പ്രതിഫലമുണ്ട്. ഹുവൽ ജന്ന, സ്വർഗമാണ്. അല്ലദീന ഒരു കൂട്ടർ, ബദലും മിനല്ലദീന ഖബല, അതിന്റെ മുമ്പൊരു അല്ലദീന പറഞ്ഞല്ലോ, അതായത് ഈ നല്ലവരുടെ അല്ലദീന, അല്ലദീന ഇസ്തിജാബു എന്ന് പറഞ്ഞ ആ അല്ലദീന. അപ്പൊ അതിൽ നിന്ന് ബദലാക്കാം അവനുമായിട്ട്, അല്ലെങ്കിൽ സിഫത്തായിട്ട് പറയാം. എന്തായാലും എങ്ങനെയുള്ളവരാണ്? കാലലഹും അവരോട് പറഞ്ഞു, അന്നാസു ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ആരാണ്? അതായത് നുഐം ഇബ്നു മസ്ഊദുൽ അഷ്ജഇ എന്ന ആള്. അയാള് ഈ സഹാബത്തിനോട് പറഞ്ഞു, ഇന്ന നാസ് നിശ്ചയം ജനങ്ങളുണ്ടല്ലോ, അതായത് ജനങ്ങൾ എന്ന് വെച്ചാൽ ഇവിടുത്തെ അന്നാസ്, രണ്ടാമത്തെ അന്നാസ് ഏതാണ്? അബാ സുഫിയാന വാസാബോ, അബൂ സുഫിയാനും അബൂ സുഫിയാന്റെ ചങ്ങാതിമാരും. അപ്പം അവര് കഥ ജമാവ് തീർച്ചയായും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, ലക്കും നിങ്ങൾക്കെതിരെ അല്ലെ, നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. അൽ ജുമുഅ സംഘങ്ങളെ, ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? ലിയസ്തസിലൂക്കും, നിങ്ങളെ വേരോടെ പിഴുതെറിയാൻ വേണ്ടി, നിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അവർ അബൂ സുഫിയാനും സംഘവും ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പം ഫക്ഷവും, അതുകൊണ്ട് നിങ്ങൾ അവരെ സൂക്ഷിക്കണം കേട്ടോ, പേടിക്കണം. വലാത്ത, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് അവരുടെ അടുക്കലേക്ക് പോകണ്ട. അപ്പം ഈ ഒരു പറച്ചിൽ അല്ലെ, അപ്പം ഫസാദഹും അത് വർദ്ധിപ്പിച്ചു, അത് അവർക്ക് വർദ്ധിപ്പിച്ചു. ഫസാദ അത് വർദ്ധിപ്പിച്ചു, ഹും ഈ അസാബ് നബിതങ്ങളുടെ സഹാബത്തിന് വർദ്ധിപ്പിച്ചു എന്ന്. ഏത്? ദാലിക്കൽ കൗല്, ആ കൗല് വർദ്ധിപ്പിച്ചു. എന്തിന്? ഈമാന, ഈമാനിനെ വർദ്ധിപ്പിച്ചു. തസ്ദീഖം ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് എന്താണ് അള്ളാഹുവിനെ അംഗീകരിക്കില്ല എന്നുള്ള ആ ഒരു സ്വഭാവത്തെ ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു. വയക്കീന, ആ ഒരു ദൃഢവിശ്വാസത്തെ ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു. എന്നിട്ട് കാലു അവർ പറഞ്ഞു, ഹസ്ബൻ അള്ളാഹ്, നമുക്ക് അള്ളാഹ് മതി കേട്ടോ, കാഫീന നമുക്ക് മതിയായവനാണ്. അംറഹും, അവരുടെ മറ്റവരുടെ ആ ശത്രുക്കളുടെ കാര്യത്തൊട്ട് അള്ളാഹ് നമുക്ക് മതി എന്ന് പറഞ്ഞു. വനിയമൽ വക്കീൽ, വക്കീലിന്റെ ജിൻസ് തന്നെ അല്ലെ, വക്കീലിന്റെ വർഗം തന്നെ എത്ര നല്ലത്. വക്കീലിന്റെ വർഗം എന്ന് പറഞ്ഞാൽ അതിന്റെ മാനാണ് അൽ മുഫവ്വൽ ഇലൈഹി, കാര്യങ്ങളെ അവനിലേക്ക് തഫ്വീൽ ചെയ്യപ്പെടുന്നു, അതായത് ഏൽപ്പിക്കപ്പെടുന്നു. അപ്പൊ ഭരമേൽപ്പിക്കപ്പെടുന്നവന്റെ ജിൻസ് തന്നെ എത്ര നല്ലത്. എന്തിനെ ഏൽപ്പിക്കുക? അൽ മുഫവ്വൽ ഇലൈഹിൽ അംറു, കാര്യത്തെ അവനിലേക്ക് ഏൽപ്പിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ആ ഒരു ജിൻസ് തന്നെ എത്ര നല്ലത്. പ്രത്യേകിച്ച് ഹുവ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര നല്ലവൻ. ഫഖർജു, അവർ പുറപ്പെടുകയും ചെയ്തു. മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം. ഫവാഫഖു, അവർ യോജിച്ചു, സന്ധി ചെയ്തു. സൂഖ ബദറിൽ വെച്ച് വാൽക്കല്ലാഹു മറ്റേ ശത്രുപക്ഷമായിട്ട് സന്ധി ചെയ്തു. വാൽക്കല്ലാഹു റൂബ, ഒരു ഭയത്തെ ഇട്ടുകൊടുത്തു. ഫി കൽബി അബി സുഫിയാന വാസാബി, അബൂ സുഫിയാന്റെയും അവന്റെ അസ്തഗ്ഫിറുല്ലാഹ്, അദ്ദേഹം സഹാബിയാണ് ആ സമയത്ത് കേട്ടോ. അവരുടെ സഹാബത്തിൽ അല്ലെ, അദ്ദേഹത്തിന്റെ സഹാബത്ത് എന്ന് പറയുന്നില്ല, സഹാബത്തിന്റെ നബിതങ്ങളുടെ സഹാബത്താണ്. അപ്പൊ അസാബ് എന്ന് വെച്ചാൽ ചങ്ങാതിമാർ, അബൂ സുഫിയാന്റെ ചങ്ങാതിമാരുടെ ഹൃദയത്തിൽ അള്ളാഹു റുഅബിനെ ഭയത്തെ ഇട്ട് കൊടുത്തു. ഫലം യഅ്തൂ, അതുകൊണ്ട് അവർ ചെന്നില്ല, അവർ യുദ്ധം ചെയ്യാനായിട്ടൊന്നും ചെയ്യുന്നില്ല, അവർ ഈ രഞ്ജിപ്പിലായിട്ട് പോവുകയാണ് ചെയ്തത് പേടിച്ചിട്ട്. കാനമാഹും, അവരോടൊപ്പം ഉണ്ടായിരുന്നു തിജാറാത്തിന് ഒരുപാട് കച്ചവട മുതലുകളുണ്ടായിരുന്നു. ഫബാഉ, അങ്ങനെ അവർ കച്ചവടം ചെയ്തു. റബിഹു, അവർ ലാഭം കൊയ്തു. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, ഫങ്ക